വെറ്റിലയും കുരുമുളകൊക്കെ പടർത്താനായിട്ട് ഏറ്റവും ചിലവ് കുറഞ്ഞ രീതിയിൽ നമ്മൾക്ക് വീട്ടിലെങ്ങനെ പോസ്റ്റുകൾ ഉണ്ടാക്കാമെന്ന് നോക്കാം. അപ്പം അതിനായിട്ടുള്ള മോൾഡാണിത്. അപ്പം മോൾഡ് എങ്ങനെ ഉണ്ടാക്കണേന്ന് ഞാൻ ഈ വീഡിയോയിൽ കാണിച്ചു തരാം. അപ്പോൾ പോസ്റ്റ് വാർക്കണേന് മുമ്പ് നമുക്ക് ഈ മോൾഡുമ്മ നല്ലപോലെ കരിയോയിൽ അടിച്ചു കൊടുക്കണം. കരിയോയിൽ അടിച്ചു കൊടുത്തിട്ടുണ്ടെങ്കിൽ നമ്മളുടെ വാർത്തത് പെട്ടെന്ന് ഈ മോൾഡുമെന്ന് വിട്ട് കിട്ടും. അപ്പോൾ വാർക്കാനുള്ള മോൾഡ് നമ്മൾ വെക്കുമ്പോഴുണ്ടല്ലോ, അവിടെ നല്ലപോലെ നിരപ്പാക്കിയിട്ട് വേണം മോൾഡ് വെക്കാനായിട്ട്. അപ്പോൾ എന്തെങ്കിലും പ്ലാസ്റ്റിക് ചാക്കോ എന്തെങ്കിലും വിരിച്ചിട്ടിട്ട് അതിൽ പേപ്പർ ഇട്ടിട്ട് വേണം മോൾഡ് വെക്കാനായിട്ട്. അപ്പോൾ പേപ്പറുമെന്ന് സിമെൻറ്റ് പെട്ടെന്ന് വിട്ട് കിട്ടും നമുക്ക്. കോൺക്രീറ്റ് ഇടുമ്പോൾ മോൾഡ് അകന്ന് പോകാണ്ടിരിക്കാൻ ഇങ്ങനെ ഒരു ലോക്ക് കൂടി നമ്മൾ ഇട്ട് കൊടുക്കും. ഇനി രണ്ട് ഇഞ്ച് കനത്തിൽ നമ്മൾ കോൺക്രീറ്റ് നിരത്തി ഇട്ട് കൊടുക്കണം. അപ്പോൾ ഈ കോൺക്രീറ്റിൻ്റെ മിക്സിംഗ് ഒക്കെ ഞാൻ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് ഫുള്ള് കാണുകയാണെങ്കിൽ നിങ്ങൾക്ക് ഈ മിക്സിംഗ് ഒക്കെ മനസ്സിലാക്കാൻ സാധിക്കും. ഇനി ഈ കോൺക്രീറ്റിൻ്റെ മുകളിലേക്ക് നമ്മൾ എട്ട് എം എമ്മിൻ്റെ രണ്ട് കമ്പിയാണ് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഈ കമ്പികൾ നമ്മൾ ഉള്ളിൽ കൂടെ കടത്തി നിന്നിട്ട് രണ്ടറ്റത്തേക്കും ഒന്ന് വലിച്ചിട്ട് കൊടുത്തിട്ട് നമ്മൾ കോൺക്രീറ്റ് ഇട്ട് കൊടുക്കണം.
ഇതിൻ്റെ മുകളിലേക്ക് വീണ്ടും
അപ്പം മരം വളർത്തി നിന്നിട്ട് നമുക്ക് കുരുമുളക് പടർത്താൻ സ്ഥലമൊന്നുമില്ലെങ്കിലും ഇങ്ങനെ ഒരു കോൺക്രീറ്റ് പോസ്റ്റുമ്മ കുരുമുളകൊക്കെ പടർത്തണമെന്നുണ്ടെങ്കിൽ നല്ലപോലെ നമുക്ക് കുരുമുളക് ഉണ്ടായി കിട്ടും. കമ്പിയുടെ മുകളിൽ കോൺക്രീറ്റ് നിരത്തിയിട്ട ശേഷം വീണ്ടും നമുക്ക് എട്ട് എം എമ്മിൻ്റെ രണ്ട് കമ്പികൾ കൂടി കടത്തി ഇട്ട് കൊടുക്കണം. മൊത്തം നാല് കമ്പികളാണ് ഇട്ടത്. ഫുൾ ലെങ്ത്തിലും കമ്പികൾ ഇടുന്നുണ്ട്. കമ്പികൾ നമ്മൾ നൂൽക്കമ്പി കൊണ്ട് കെട്ടിയിട്ടൊന്നും ഉണ്ടായില്ല കേട്ടാ, ഇതേപോലെ വെച്ച് കൊടുത്തിട്ടുണ്ടായുള്ളൂ. എല്ലാ പോസ്റ്റുകളും നമ്മൾ ഇതുപോലെ തന്നെയാണ് വാർത്തെടുത്തത്. വാർക്കയ്ക്ക് ഗ്യാപ്പ് ഒട്ടും ഇല്ലാണ്ടിരിക്കാനായിട്ട് ഒരു കമ്പി ഉപയോഗിച്ച് ഈ കോൺക്രീറ്റിൻ്റെ ഉള്ളിലൊന്ന് കുത്തി കൊടുക്കുകയാണെങ്കിൽ ഒട്ടും ഗ്യാപ്പ് ഇല്ലാണ്ട് തന്നെ നല്ല ഫിനിഷിംഗ് ഉള്ള പോസ്റ്റായിട്ട് കിട്ടും കേട്ടോ നമുക്ക്. ഇനി ഞാൻ ഈ കോൺക്രീറ്റിൻ്റെ മിക്സിങ്ങിൻ്റെ അളവ് പറഞ്ഞു തരാം. അതായത് രണ്ട് ചട്ടി എം സാൻഡിന് രണ്ട് ചട്ടി മെറ്റലാണ് നമ്മൾ ഉപയോഗിച്ചത്. അതിനുശേഷം നമ്മൾ ഒരു ചട്ടി സിമെൻറ്റ് കൂടി ചേർത്ത് കൊടുക്കും. ഇതാണ് ഇതിൻ്റെ മിക്സിങ്. അപ്പം രണ്ട് രണ്ട് ഒന്ന്. ഇനി വെള്ളവും കൂടിയും ചേർത്ത് മിക്സ് ചെയ്താൽ നമ്മളെ കോൺക്രീറ്റ് റെഡി ആയിട്ടുണ്ട്. ഇങ്ങനെ വാർത്തിട്ടിട്ടുണ്ടെങ്കിൽ നമുക്ക് പിറ്റേ ദിവസം തന്നെ മോൾഡ് അഴിച്ചെടുക്കാവുന്നതാണ്. അപ്പം മോൾഡ് അഴിച്ചെടുക്കുന്നതിന് മുമ്പ് മോൾഡിനെ കുറിച്ച് പറഞ്ഞു തരാം. ആദ്യം തന്നെ മോൾഡ് അകന്നു പോകാണ്ടിരിക്കാൻ നമ്മളൊരു ലോക്ക് വെച്ചല്ലോ, ആ ലോക്ക് ഉണ്ടാക്കിയേക്കുന്നത് ആംഗ്ലെയർ ഈ ഷേപ്പിൽ വെൽഡ് ചെയ്തെടുത്തതാണ്. കട്ടർ ഉപയോഗിച്ചാണ് കമ്പിയൊക്കെ കട്ട് ചെയ്തത്. ലോക്കുമ്മ ഇങ്ങനെ ഒരു കമ്പി കൂടി ഫിറ്റ് ചെയ്തപ്പോൾ ഊരിയെടുക്കാൻ നല്ല എളുപ്പമായി. ഡ്രസ്സൊക്കെ മേയണ ജി ടി പൈപ്പ് ഉണ്ടല്ലോ, അത് കൊണ്ടാണ് നമ്മൾ മോൾഡ് ഉണ്ടാക്കിയേക്കുന്നത്. അതിൻ്റെ സൈസ് വരണതേ one and half to four ഇഞ്ചാണ് സ്ക്വയർ പൈപ്പ്.
അപ്പോൾ ഇങ്ങനെ മോൾഡ് പെട്ടെന്ന് നമുക്ക് വിടിയിച്ചെടുക്കാൻ പറ്റും കരി ഓയിലൊക്കെ പുരട്ടിയ കാരണം. സ്ക്വയർ പൈപ്പ് കൊണ്ട് ഉണ്ടാക്കിയ മോൾഡിന് ലോക്ക് എങ്ങനെയാണ് ഫിറ്റ് ചെയ്തേക്കണമെന്നുണ്ടെങ്കിൽ ഇതേപോലെയാണ്. അപ്പോൾ ഒരു വിയാവൂരി വെച്ചിട്ട് ഇതേപോലെ തന്നെ ഒരു സ്ക്വയർ പൈപ്പിൻ്റെ പീസ് വെച്ചിട്ട് ഇതേപോലെ ഒരു ലോക്ക് ഉണ്ടാക്കുകയാണ് ചെയ്തേക്കണത്. അപ്പോൾ സിമ്പിളായിട്ടുള്ള പരിപാടിയാണ്. അപ്പോൾ ഈ പോസ്റ്റുകൾ കുഴിച്ചിടാനായിട്ട് രണ്ടടി താഴ്ചയിലാണ് നമ്മൾ കുഴികൾ എടുക്കണത്. രണ്ടടി താഴ്ചയിൽ കുഴികളെടുത്ത് പോസ്റ്റ് അതിൽ കുഴിച്ചിടുകയാണ് ചെയ്തേക്കണത്. അപ്പം നമ്മളുടെ കുരുമുളകൊക്കെ നല്ല സക്സസ് ആണ്. വെറ്റില പടർത്തി കൊടുക്കുമ്പോൾ നമ്മൾ ഇടയ്ക്ക് വള്ളി വെച്ച് കെട്ടൊന്നും വേണ്ട. വെറ്റിലയുടെ വേരുകൾ തന്നെ പിടിച്ച് നിന്നിട്ട് അങ്ങോട്ട് കയറി പടർന്ന് പോയിക്കോളും. വെറ്റിലയ്ക്ക് താങ്ങിൻ്റെയോ കെട്ടിൻ്റെയോ ആവശ്യം വരുന്നില്ല. പക്ഷേ കുരുമുളകാവുമ്പോൾ നമ്മൾ പോസ്റ്റുമ്മ ഇടയ്ക്കിട്ട് ഒരേ കെട്ട് പ്ലാസ്റ്റിക് വള്ളിയോ അല്ലെങ്കിൽ എന്തെങ്കിലും വെച്ച് കെട്ടി കൊടുക്കുന്നത് നല്ലതാണ്. അല്ലെങ്കിൽ ചിലപ്പം നല്ല വേനൽക്കാലമൊക്കെ വരുമ്പോൾ ഇത് ഊർന്ന് വീഴാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ടാണ് നമ്മൾ ഇതേപോലെ ഇടയ്ക്കിട്ട് ഓരോ കെട്ടുകൾ കെട്ടിയേക്കണത്. അപ്പം നമ്മളെ വെറ്റില കൃഷിയും കുരുമുളക് കൃഷിയും നല്ല സക്സസ് ആണ്. അപ്പം അധികം ചിലവില്ലാതെ തന്നെ നമുക്ക് ഇതേപോലെയൊക്കെ പോസ്റ്റ് ഉണ്ടാക്കി കൃഷി ചെയ്യാവുന്നതാണ്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായെന്ന് തോന്നുകയാണെങ്കിൽ എൻ്റെ ചാനലൊന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കില്ലല്ലോ. അപ്പോൾ വേറൊരു ഉപകാരപ്രദമായ വീഡിയോയുമായി നമുക്ക് പിന്നെ കാണാം. Thank you for watching.